ഹായ്. യാ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ അമ്മേനോടും അമ്മമ്മേനോടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് പറയാൻ വേണ്ടി പറഞ്ഞാൽ അവർ ഡെഫിനറ്റായിട്ട് പറയാൻ പോകുന്ന ഒരു സംഭവമാണ് ഇത്. ഞാനുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ അപ്പോൾ കഥ എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു വയസ്സുള്ളപ്പം, ഇത് ഞാൻ ഓർമ്മയുള്ളതുപോലെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെനിക്ക് പറഞ്ഞ് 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 എനിക്ക് കണ്ട പോലെ ഓർമ്മയുണ്ട്, അല്ലാണ്ട് എനിക്ക് സംഭവം ഓർമ്മയേ ഇല്ല. മറ്റേ കുറേ ആൾക്കാർ തള്ളിയ പോലെ തള്ളുന്നതെന്ന് വിചാരിക്കേണ്ട, എനിക്ക് സംഭവം ഓർമ്മയില്ല. അവരിത് കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടും എന്നോട് പറഞ്ഞിട്ടും എനിക്കിങ്ങനെ കേട്ട് കേട്ട് കേട്ടാണ് ഞാൻ ഇതുപോലെ കണ്ട പോലെ ഒരു സംഭവം പറയുന്നത്. അപ്പോൾ ഒരു വയസ്സുള്ള സമയത്ത് നമുക്ക് ഈ നടക്കാൻ പഠിച്ച പാട് നമുക്ക് ഒരു ചെരുപ്പ് മേടിച്ചു തരുമല്ലോ, ഒച്ചയാവുന്ന ചെരുപ്പ്, കീക്കി ചെരുപ്പ്. ഈ കീക്കി ചെരുപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടോ പോയതാണ്, എന്നെയും കൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടോ പോയി. അപ്പോൾ അന്ന് പോയിട്ട് വരുമ്പോഴത്തേനും ഓട്ടോയിൽ വരുമ്പോഴത്തേനും പുതിയേരു എന്ന് പറഞ്ഞ ടൗണാണ് kannur ഉള്ളത്, ഭയങ്കര തിരക്കുള്ളൊരു ടൗണാണ്, ഇപ്പോഴും അതെ അപ്പോഴും അതെ. അപ്പം അവിടെ ഓട്ടോന്ന് ഇറങ്ങിയിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി എന്നെ ഇങ്ങനെ ഇറക്കി ഇങ്ങനെ ഓട്ടോന്ന് താഴെ വെച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ മറ്റേ ക്യൂരിയസ്, ഇതിങ്ങനെ ഓടി എങ്ങനെയും ഇതിൻ്റെ സൗണ്ട് കേൾക്കണം. നമുക്ക് മറ്റേ സാധനം ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് എണീറ്റ് നടക്കാനൊക്കെ മടിയായിരിക്കും, പക്ഷെ പണ്ട് ഇങ്ങനെ നടത്തം പഠിച്ച അവിടെ ഓടാൻ തോന്നും. അങ്ങനെ ഞാൻ ഈ പുതിയൊരു ടൗണിൽ വണ്ടികളുടെ ഇടയിൽ കൂടിയൊക്കെ ഞാൻ ചീറിപ്പ, എനിക്ക് ഓർമ്മയില്ല, അതുപോലെ ഞാൻ ഓടി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് കാണുന്ന എന്താ, അയ്യോ എൻ്റെ അച്ഛനെ പോലത്തെ ഒരാൾ അപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ അച്ഛാ എന്നൊക്കെ ഞാൻ വിളിച്ചിട്ട്, ഇപ്പോഴും ഞാൻ അങ്ങനെയാ, അതുപോലെ ഓടി ചെന്നിട്ട് ഞാൻ ഇയാളുടെ കൈ പിടിച്ച് നിന്നു. അയാളൊരു നല്ല മനുഷ്യനായതുകൊണ്ടും എന്നെ തട്ടിക്കൊണ്ടുപോകാനൊന്നും തോന്നാത്തത് കൊണ്ടും ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇയാൾ എന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് അമ്മമ്മയ്ക്കും അമ്മയ്ക്കും കൊടുത്തിട്ട് പറഞ്ഞു, ഭയങ്കര റൂഡായിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, കൊച്ചുങ്ങളെ നോക്കണ്ടേ, കുട്ടീനെയും കൊണ്ടെല്ലാം പോകുമ്പോൾ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നന്നായിട്ട് ചൂടായി സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതാണ് കഥ, ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷെ ഞാനിതുപോലെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ടും ജീവനോടെ തിരിച്ചെത്തി എന്നുള്ള സാധനമാണ് അവർക്ക് മറക്കാനാവാത്തൊരു അനുഭവം. അപ്പോൾ ഇപ്പോഴും ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ അമ്മ പറയും പണ്ടേ തിരുടത്തിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കഥ പറയും. അങ്ങനെ കേട്ട് കേട്ടാണ് എൻ്റെ തലയിൽ ഇതിങ്ങനെ കയറിയത്. സോ യാ, നമ്മളെപ്പോഴും അച്ഛനും അമ്മയും പറയുന്നിടത്ത് നിൽക്കണം, ഇല്ലെങ്കിൽ ഇതുപോലത്തെ കഥകളൊക്കെ കേൾക്കാനുണ്ടാവും എന്നെപ്പോലെ. സോ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങളോ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കുള്ള അനുഭവങ്ങളോ നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്തോ. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.